പിന്നെ വേറൊരു കാര്യം, ഞാൻ എണ്ണക്കാരനായതുകൊണ്ട് പറയാം. അപ്പൊ ആളുകൾ അമ്പലത്തിൽ പോവാ, താന്നെണ്ണയുണ്ടെന്നോ എല്ലാം വിളക്കത്തിക്കാനാ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തിനാ വിളക്ക് കത്തിക്കുന്നത്? അവിടുന്ന് തുടങ്ങും. ഞാൻ അങ്ങോട്ടൊന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടി സംസാരിച്ചൂടെ? നമ്മൾ എന്തിനാ വിളക്ക് കത്തിക്കുന്നത്? ഭഗവാൻ നിങ്ങളെ എണ്ണയും വേണ്ട, ഒന്നും വേണ്ട. ഭഗവാൻ എന്തിനാ എണ്ണ? ഭഗവാൻ ഒന്നും വേണ്ട. ഭഗവാന് നമ്മൾ തന്ത്രങ്ങളും മന്ത്രങ്ങളും കർമ്മങ്ങളും കൊണ്ട് ചൈതന്യം ഉണ്ടാക്കുക ചെയ്യുന്നത്. ഇത് വിളക്കെത്തിച്ചോളം നേടിയ നിയമമുണ്ടോ? ഇല്ല. എന്തിനാ പണ്ട് കാലത്ത് വിളക്ക ക്ഷേത്രങ്ങളിൽ വിളക്ക് കത്തിക്കുന്നത്? സന്ധ്യാനേരത്ത് നമ്മളെ വീടുകളിൽ വിളക്ക് കത്തിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സന്ധ്യാനേരത്ത് ഒരു ആറു മണി ആറര മണിയാകുമ്പോൾ നമ്മളെ ചുറ്റും കൊതു ഇങ്ങനെ കൂടും, കൊതു കൂടും ഇല്ലേ? കൊതു കൂടും, കൊതു കടിക്കും. ഒരു എട്ട് മണിയൊക്കെ ഞാൻ കൊതുകടി ഉണ്ടാവില്ല. അതെന്താ കാരണം? ത്രിസന്ധ്യ നേരത്ത് വിഷാംശങ്ങൾ പ്രകൃതിയിലുണ്ടാവും. അത് സ്വാംശീകരിക്കാനുള്ള ശക്തി എള്ളിനുണ്ട്. മനസ്സിലായോ? ആ എള്ള്, അതാണ് എള്ളെണ്ണ പാർന്ന് വിളക്ക് കത്തിക്കണം എന്ന് പറയുന്നത്. സന്ധ്യാനേരത്ത് നിങ്ങൾ കണ്ടില്ല, പണ്ടൊക്കെ എന്റെ മുത്തശ്ശിയൊക്കെ പറയും, ചാണം കൊടി, ഇപ്പം ചാണം കൊടയാൻ പറ്റൂല്ലോ. ചാണം കുടഞ്ഞുകൊണ്ട് സന്ധ്യ നാമം ജലിപ്പിക്കും, ഉമ്മർത്തിരുന്നങ്ങൾ നാമം ജലിക്കും. ഈ സമയത്ത് വിഷാംശങ്ങൾ നമ്മളെ ഗൃഹത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എള്ളെണ്ണ പാർന്ന് വിളക്ക് കത്തിക്കുന്നത്. അതാണ് ചോദിക്കുന്നത്, താന്നെണ്ണയുണ്ടോ എന്തിനാ വിളക്ക് കത്തിക്കാനാ? എന്താ ഇതിനൊക്കെ പറയാ, ആരോട് പറയും? ഞങ്ങളടുത്തൊക്കെ ചില ആളുകളൊക്കെ, ഞങ്ങൾ കുറച്ച് റീറ്റെയിൽ ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടെ നമ്മളെ സ്റ്റാഫ് പറയും, സാറേ താന്നെണ്ണ കുറച്ച് കൊണ്ടുവെക്കും. ഞാൻ പറയും, മോനെ നമുക്ക് വേണ്ട, ഉള്ളത് വിറ്റാ മതി. പത്ത് ഉറുപ്പ്യക്കാണെ പത്ത് ഉറുപ്പ്യക്ക് വിറ്റോ, അതിന്റെ അങ്ങോട്ടേക്ക് പോണ്ട. താന്നെണ്ണ നമ്മളെടുത്തില്ല, താന്ന എണ്ണ മതി എന്ന് പറഞ്ഞിട്ട് അവർ അത് കത്തിക്കുക. നമ്മൾ ആൾക്കാർക്ക് അറിയ അറിയില്ല അത് എന്തിനാ വിളക്ക് കത്തിക്കുന്നതെന്ന്. അമ്പലത്തിൽ ചെണ്ട കുത്തുന്നത് എന്തിനാ? അമ്പലം ഭഗവാനെ ശബ്ദം കേൾക്കാനല്ല, നമ്മൾ എക്സസൈസാ. ചന്ദനം തൊടുന്നത് നമ്മളെ മർമ്മ, തുളസി വെക്കുന്നത് അത് നമ്മളെ മർമ്മ. ഇതിനെല്ലാത്തിനും ഒന്ന് ഓരോരോ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ വിഡ്ഢിത്തരങ്ങൾ ഓരോന്ന് പറയാ. ക്ഷേത്ര വീടുകളിലെ പൂജാമുറിയിലൊക്കെ വിളക്കുകൾ ദിവസം കഴുകുന്ന ആളുകൾ എത്രയുണ്ട്? കൈപൊക്കോ? ദിവസം കഴുകുന്ന ആളുകൾ. അവൻ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ദിവസം വിളക്ക് കഴുകണം, ദിവസം വിളക്ക് കഴുകണം, ദിവസം വിളക്ക് കഴുകി. ചെറിയ വീടാണെങ്കിലും കുടിലാണെങ്കിലും എന്താണെങ്കിലും ഒരു ചെറിയ വിളക്കാണെങ്കിലും ദിവസം വിളക്ക് കഴുകി ഭസ്മട്ട് തുടച്ചിട്ട് വേണം വിളക്ക് കത്തിക്കാൻ. ചില വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ, മരിച്ചു കഴിഞ്ഞാലും കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ വിളക്കുകളെ കോലം കണ്ടാലുണ്ടല്ലോ ബേജാറായി പോകും. പച്ച നിറയിക്കും വിളക്കിന്റെ മുകളിൽ. ഏ കല്യാണത്തിനാ, കല്യാണത്തിന് കല്യാണ വീടുകളുടെ സ്ഥിതിയാണ് ഞാൻ പറയുന്നത്. പച്ച നിറയിരിക്കും. ഇതും കൂടി നമുക്കറിയില്ല.
അതാണ് സ്ഥിതി. പിന്നെ ചന്ദനത്തിരി കുത്തിച്ച് വെച്ചിട്ടാണെങ്കിൽ ഒരു ലക്ഷം ചന്ദനത്തിരിയുടെ കുറ്റിയുണ്ടോ അതിന്റെ മുകളിൽ, ഒന്ന് എടുത്തിട്ടാലേ ഒരാൾക്ക് സാധിക്കുന്നില്ല, അല്ലെ? അങ്ങനില്ലേ? എല്ലാവരും ചില വീടുകളിൽ, നിങ്ങൾക്ക് നിങ്ങളെ വീടുകളിലല്ല പറയുന്നത്, ചില വീടുകളുണ്ടാവും ചന്ദനത്തിരി. പിന്നെ വിളക്ക് കത്തിച്ചിട്ട് അന്ന് തന്നെ രാവിലെ കത്തിക്കാം, വൈകുന്നേരം കത്തിക്കാം, പിറ്റേന്നാവുമ്പോൾ തിരി കത്തിക്കരുത്. ആളുകൾ എന്താ ചെയ്യുക, ഒന്ന് തിരിച്ചങ്ങോട്ടാവും, എന്നിട്ട് വിളക്ക് കത്തിച്ചാവും. ഇതൊക്കെ കേടാ, നമുക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ വിളക്ക് കത്തിക്കുന്നത് ശുദ്ധമായിട്ട് ശുദ്ധമായിരിക്കണം നമ്മളത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. നമ്മൾ നമ്മൾ കുറച്ചൊക്കെ പഠിക്കുക, കുറച്ചൊക്കെ പഠിച്ചാൽ തന്നെ നമുക്ക്. പിന്നെ ഞാൻ കുട്ടികളെ കാര്യം പറഞ്ഞില്ലേ, ഓരോ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഓരോന്ന് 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 അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെയുണ്ട് മോളെ, ഇങ്ങനെയുണ്ട് മോളെ, അല്ലെ ഓക്ക് ഇപ്പൊ എന്തെങ്കിലും എഫ്ഐആർ ഉണ്ടാവും, അല്ലെ മകന് എന്തെങ്കിലും വേറെ മയക്കുമരുന്നിന് കുടുങ്ങിയിട്ടുണ്ടാവും. എത്ര ചെറുപ്പക്കാരും മക്കളാ മയക്കുമരുന്നിന് കൂടി ഇഞ്ചക്ഷൻ അടിച്ച് കിടക്കുന്നത് അറിയാമല്ലോ. പക്ഷെ നമ്മളെ അച്ഛന്മാരെ മക്കളാണത്. പക്ഷെ അവർക്ക് ചിന്തിക്കുക, അവരറിയുന്നില്ല എന്റെ മോൻ എന്തിനു അടിമയാണെന്നുള്ളത് അവൻ ചിന്തിക്കുന്നില്ല. അപ്പൊ നമ്മൾ തീർച്ചയായും നമ്മളെ മക്കളെ നേർവഴിക്ക് കൊണ്ടുപോകേണ്ടത് നമ്മൾ ഓരോരോ ഭക്തന്റെയും കടമയാണ് എന്നാണ്. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ ഈ ഇതൊക്കെ കണ്ട സമയത്ത് നമുക്കിത് ഒന്നായിട്ട് ചെയ്യാനൊന്നും നമ്മളൊരു ഒരാൾക്കും സാധ്യമല്ല, അല്ലേ? സാധ്യമല്ല. അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ മാതിരി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അതൊരു ഒരു കല്ലിന് ഇത്ര പൈസ, അല്ലെ ഇത്ര ചാക്ക് സിമെന്റ്, അല്ലെ ഇത്ര പൂഴി, ആ ഒരു ഒരു ലോഡ് പൂഴി എൻ്റെ വക, അത് അവന് താങ്ങാൻ സാധിക്കും. അല്ലെങ്കിൽ ഒന്നായിട്ട് കാണുന്ന എല്ലാവരും ബേജാറാവും. ആ ഒരു കല്ല്, അല്ലെ രണ്ട് കല്ല്, ഒരു അഞ്ച് കല്ല്, ഏത് പാവപ്പെട്ടവനും കൂലിപ്പണിക്കാരനും ഒരു അഞ്ച് കല്ലൊക്കെ നമുക്ക് തരാൻ സാധിക്കും. ഒരു പത്താളോ ഇരുപതാളോ ഉണ്ടെങ്കിൽ കല്ലെത്രയായി? ഇതേമാതിരി തന്നെ എല്ലാ സാധനങ്ങളും സിമന്റ്, ഒരു അഞ്ച് ചാക്ക് സിമന്റ്, നിങ്ങളെ ഒരു അഞ്ച് ചാക്ക് സിമന്റ്, അല്ലെങ്കിൽ ഒരു രണ്ട് ചാക്ക് സിമന്റ്, അല്ലെങ്കിൽ ഒരു ചാക്ക് സിമന്റ്, ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ ഓരോരോ വലിയൊരു ഭാരം വരുന്നില്ല, അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് നിങ്ങൾ കമ്മിറ്റിക്കാർ അതിനെ പറ്റിയിട്ട് ഒന്ന് പഠിക്കുക. എന്നാ അല്ലെങ്കിൽ നിങ്ങളിത് ഇത് കാണുന്നേരം തന്നെ പേടിയാവും, നമുക്ക് ഇത് എത്ര പൈസ അതിനാവുക എന്നുള്ള ഒരു ഭയം നമുക്ക് ഉണ്ടാവും. ആ ഭയം പാടില്ല. നമുക്ക് എത്ര എത്ര നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് അതിനൊരു ഗുണം ഉണ്ടാവും നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ കുട്ടികളോട് രാവിലെ രാവിലെ എഴുന്നേൽക്കുന്നതിന് പ്രാർത്ഥന ചൊല്ലിക്കുക. പ്രാർത്ഥന ചൊല്ലിയാൽ കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശനം. നമ്മളെ കുട്ടികൾക്ക് ചെറിയ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. കര ആഗ്രേ വസതേ ലക്ഷ്മി, കരത്തിന്റെ അഗ്രത്ത് ലക്ഷ്മി സ്ഥിതി ചെയ്യുന്നു. കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശനം.
ഇത് നമ്മൾ ചെല്ലിക്കണം കുട്ടികളെ, ഇതൊക്കെ എഴുതി വെച്ചിട്ട് അവരെ പഠിപ്പിക്കണം. വെറുതെങ്കിലും നമ്മൾ എഴുന്നേൽക്കുന്നത് പിന്നെ പിന്നെ കരചരണകൃതം വ കായജം കർമ്മജം വ ശ്രവണ നയനജം വ മാനസം വ പരാകൃതം വിഹിതമഹിതം വ സർവമേ രക്ഷമസ്വ ശിവശിവകരണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഇതൊക്കെ ഉണ്ട് പഠിക്കാൻ. എന്തൊക്കെയാ ഞാൻ കയ്യും കാലും കൊണ്ട് എന്തൊക്കെ ഇന്ന് ചെയ്തത്, എന്തൊക്കെ പാപം ചെയ്തത്, എത്ര നല്ലത് ചെയ്ത്, അത് ഞാൻ ദിവസം ചെല്ലുക. ചൊല്ലി കഴിഞ്ഞ് ഞാൻ അഞ്ച് തെറ്റ് ചെയ്ത്, ഇനി ഞാൻ അടുത്ത നാല് തെറ്റേ ചെയ്യുള്ളൂ, അല്ലെ മൂന്ന് തെറ്റേ ചെയ്യുള്ളൂ. അങ്ങനെ അങ്ങനെ നമ്മൾ അതിങ്ങനെ ലയിച്ച് നെയ്യുരുകുന്ന മാതിരി നമ്മളെ കർമ്മം, നമ്മളെ ദുഷ്കർമ്മങ്ങൾ നെയ്യുരുകുന്ന മാതിരി നമ്മളെ ഭാഗത്തുനിന്ന് ഊറ്റി മാറ്റണം. എന്നാലേ നമ്മൾ നന്നായാലേ നമ്മളെ ക്ഷേത്രം നന്നാവുള്ളൂ, നമ്മളെ നാട് നന്നാവുള്ളൂ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വേറെ ഈ ക്ഷേത്രത്തിന്റെ എല്ലാ പ്രവർത്തനത്തിലും എന്നാൽ കഴിയുന്ന പരമാവധി ഞാൻ സഹായിക്കാം. പിന്നെ ഞങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഞങ്ങളെ കമ്പനി എന്ന് പറഞ്ഞ കുറേ ആളുകളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഒരു ഒരു ബോട്ടിൽ എണ്ണ ഞാൻ വിറ്റ് കഴിഞ്ഞാൽ അത് പത്ത് പൈസ പാവങ്ങൾക്കുള്ളതാണ്. അതിന് ഞാൻ മൂന്ന് വീട് പാവങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കും. കൊല്ലത്തിൽ മൂന്ന് വീട് ഉണ്ടാക്കി കൊടുക്കും. ഒരു വീടിന്റെ താക്കോൽ ഈ ഓണത്തിന് കൊടുക്കുക കാക്കൂര്. അപ്പൊ ഞാൻ ചെയ്യുന്നുണ്ട്, കണ്ടമാനം ചെയ്യുന്ന. അപ്പൊ നിങ്ങൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ തന്നത് ഇത്ര അവസരത്തിൽ പറയാനുള്ളത്. വേറെ ഈ ക്ഷേത്രത്തിന്റെ എല്ലാ പ്രവർത്തനത്തിലും എന്നാൽ കഴിയുന്ന പരമാവധി ഞാൻ സഹായിക്കാം. പിന്നെ ഞങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഞങ്ങളെ കമ്പനി എന്ന് പറഞ്ഞ കുറേ ആളുകളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഒരു ഒരു ബോട്ടിൽ എണ്ണ ഞാൻ വിറ്റ് കഴിഞ്ഞാൽ അത് പത്ത് പൈസ പാവങ്ങൾക്കുള്ളതാണ്. അതിന് ഞാൻ മൂന്ന് വീട് പാവങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കും. കൊല്ലത്തിൽ മൂന്ന് വീട് ഉണ്ടാക്കി കൊടുക്കും. ഒരു വീടിന്റെ താക്കോൽ ഈ ഓണത്തിന് കൊടുക്കുക കാക്കൂര്. അപ്പൊ ഞാൻ ചെയ്യുന്നുണ്ട്, കണ്ടമാനം ചെയ്യുന്ന. അപ്പൊ നിങ്ങൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ തന്നത്, ഇത്ര സഹായിച്ചു എന്നുള്ളത് നമുക്ക് എല്ലാ കേരളത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ വരും. നമുക്കൊരു പരിധിയില്ലേ നമുക്ക് ചെയ്യുന്നതിന്. അതുകൊണ്ട് നിങ്ങൾ നമ്മൾ ചെയ്യുന്നതിൽ കുറവായി പോകുന്നു എന്ന് തോന്നാൻ പാടില്ല. എന്നാൽ കഴിവുന്ന ഇങ്ങനെയുള്ള ആളുകളാ ചുറ്റും താമസിക്കുന്നത്. നിങ്ങൾ അന്വേഷിച്ചാൽ പറമ്പിൽ വിഷ്ണു ക്ഷേത്രത്തിന്റെ മുന്നിൽ പറമ്പിൽ കടവ് പാലത്തിന്റെ അടുത്ത് നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മളെ ക്ഷേത്രങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ നമ്മളും നശിക്കും. അതിന് ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഒരു പത്ത് രൂപ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് രണ്ട് രൂപ ക്ഷേത്രത്തിന് കൊടുക്കട്ടെ എന്നുള്ള മനസ്ഥിതി നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായാൽ നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഉയർച്ച ഉണ്ടാവും. നമ്മൾ ഇങ്ങനെ കിടക്കും. നമുക്ക് എത്ര ഇരുന്നൂറ് കൊല്ലം മുന്നൂറ് കൊല്ലം ഒന്നും ജീവിക്കേണ്ട ആർക്ക് ആകപ്പാടെ ഒരു പത്തോ അമ്പതോ അറുപതോ കൊല്ലം ജീവിക്കുക. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക.
നമ്മൾ ധർമ്മത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാം, സംസ്കാരത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാം. ഇതൊന്നും അറിയില്ല നമുക്ക്. ഇത് അഞ്ഞനം വന്നത് ഞാനറിയും, മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറഞ്ഞാൽ അഞ്ഞനും അറിയില്ല നമുക്ക്, മഞ്ഞളും അറിയില്ല. ഇതാണ് നമ്മളെ പോക്ക്. അപ്പോൾ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ എന്താണ് ധർമ്മം, എന്താണ് സംസ്കാരം. നിങ്ങളൊരു പത്ത് രൂപ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു നഷ്ടമായി പോകില്ല എന്നുള്ളത് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്ന കാരണം ഞാനൊക്കെ ഞാനൊക്കെ അത്രയൊന്നും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു പ്രീ ഡിഗ്രി വരെയൊക്കെ പഠിച്ചിട്ടുള്ളൂ. അത് പഠിക്കാൻ അന്ന് അന്ന് സാധിക്കെങ്കിലും നമ്മളന്ന് രാഷ്ട്രീയവും തല്ലുപൊടിയൊക്കെ നടന്നാൽ കൊണ്ട് അതങ്ങോട്ട് പോയി. ഇപ്പോൾ എൻ്റെ രക്ഷ ഭഗവാനാണ്. ഭഗവാനെ മുറുക്ക പിടിച്ചിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. ഇപ്പൊ എൻ്റെ കീഴിൽ ഒരു പത്ത് നാനൂറ് തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. പത്തറുപതോളം രാജ്യങ്ങളിൽ ഞങ്ങൾ അയക്കുന്നു, സാധനങ്ങൾ അയക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ശക്തിയൊന്നുമല്ല, ഇത് ഭഗവാൻ നമുക്ക് തന്നതാ. ഇപ്പൊ ഇവിടെ വരാൻ കാരണം എന്താ? നമ്മളെടുത്ത് നമ്മളെ ഒരറിയപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്കാണ് നിങ്ങൾ എന്നെ ക്ഷണിച്ചത്. അത് ഭഗവാൻ തോന്നിച്ചതാ. ഞാൻ ആരോ ആര് വിളിച്ചാലും എല്ലാ ആഴ്ചയും ഒരു അമ്പലത്തിൽ എനിക്ക് പോകാനുണ്ടാവും. കാരണം ഞാൻ വിചാരിക്കും ഭഗവാനെ നമ്മളെ ഭഗവാനായിട്ട് നമ്മൾ അവർക്ക് തോന്നിക്കുന്നല്ലേ. അതുകൊണ്ട് നമ്മളെപ്പോഴും അതിനഹങ്കരിക്കാതെ നമ്മൾ അതിനോടുള്ളൊരു പ്രേമം, നമുക്കൊരു പ്രേമം വേണം ഭഗവാനോട്. അല്ലെങ്കിൽ നമ്മൾ എന്താ ഒരു പത്ത് റുപ്യയുടെ കൊടുക്കണ്ടേ, ഇരുപത് റുപ്യയുടെ കൊടു, ആ മനസ്ഥിതി നമ്മൾ മാറ്റണം. പിന്നെ എനിക്ക് ഈ അമ്പല കമ്മിറ്റിക്കാരോട് പറയാനുള്ളത്, ഈ അമ്പലത്തിന്റെ ചുറ്റളവിൽ എത്ര ഹിന്ദു ഭവനങ്ങളുണ്ട് അതറിയോ? അറിയോ? ഈ അമ്പലത്തിന്റെ ഞാൻ ചോദിച്ചത് എന്താ, ഈ അമ്പലത്തിന്റെ ചുറ്റളവിൽ എത്ര ഹിന്ദു ഭവനങ്ങളുണ്ട്? അപ്പൊ അച്ഛൻ ഇങ്ങനെ വലുതായി, ഞങ്ങളൊക്കെ ആളായി, ഞങ്ങൾ വലിയ ആളായി, അപ്പൊ ഞങ്ങളോട് പറയും. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ഒരു നമ്പ്യാർ ഫാമിലിയാ, നമ്പ്യാർ ഫാമിലിയാ. ഇവർക്കൊന്നും ഒരു ഭക്തിയില്ല, ഒരു ഭക്തിയില്ല. ഈ ക്ഷേത്രത്തിൽ ഒരു ഉത്സവം നടക്കുകയാണ്, അവിടെ എല്ലാവർക്കും ഭ്രാന്താണ്. ഇപ്പോഴും നടക്കുന്ന കഥയാണ് പറയുന്നത്. ഒക്കെ ഒരു ചായവുള്ള ഒരു ഒരു ഗ്രൂപ്പാണിത്. ഈ ഈ അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന ഇവിടെ എല്ലാവർക്കും ഭ്രാന്താണ്. ഇപ്പോഴും അങ്ങനെയാ സ്ഥിതി. ഇപ്പൊ ആ വീട് കണ്ടു കഴിഞ്ഞാല് ഇപ്പോഴും ആ വീട് ഇതേമാതിരി ദാർപ്പായി കെട്ടിയിട്ട് ഇങ്ങനെ നായൊക്കെ വീട്ടിലേക്ക് അകത്തേക്ക് കയറാൻ നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക ഇപ്പോഴും. അങ്ങനെ നാൽപ്പത് സെന്റ് സ്ഥലം ഈ അമ്പലത്തിന് ചുറ്റുമുള്ളത് ഇവരുടെയാണ്. അശോകൻ നമ്പ്യാരെന്ന് പറയും. അപ്പം അച്ഛനത് അവരോട് വില പറഞ്ഞിട്ട് നാൽപ്പതിനായിരം രൂപക്ക് നാൽപ്പത് സെന്റ് സ്ഥലം അമ്പലത്തിന് വാങ്ങിക്കൊടുത്തു. അമ്പലത്തിന് വാങ്ങിക്കൊടുത്തു. അച്ഛനായിരുന്നാലും അച്ഛൻ മരിക്കുന്നത് വരെ അതിന്റെ പ്രസിഡന്റ്.
ഇപ്പോൾ അതിങ്ങനെ ഇപ്പൊ ദേവസ്വം ബോർഡ് എങ്ങനെയാണല്ലോ, കാട് വീടായാലും ആശേരി പുറത്തു എന്ന് പറഞ്ഞ മാതിരിയാണല്ലോ. നമ്മളിതൊക്കെ ഉണ്ടാക്കും, കഷ്ടപ്പെട്ടുണ്ടാക്കും, പിന്നെ ഓരാങ്കി അതിന്റെ പണിയായി, അത് നടന്നോട്ടെ. പക്ഷെ ഭഗവാൻ അവിടെ ഉണ്ടല്ലോ, ഭഗവാനെ വരുമ്പോ ഒരു കൊണ്ടുപോകില്ലോ. അങ്ങനെ ഇപ്പോൾ എൻ്റെ അനിയനാണ് അവിടുത്തെ പ്രസിഡന്റ്. ഇപ്പൊ നമ്മൾ അവിടെ ബലിക്കപ്പര ആദ്യം ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ബലിക്കപ്പരയും നമസ്കാര മണ്ഡപമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തതാണ്. അതിപ്പം ആര് വന്നിട്ട് പറഞ്ഞ അത് പൊളിക്കണം, അത് പൊളിച്ചിട്ട് ഉദ്ധരിക്കണം എന്ന് പറഞ്ഞു. ഇപ്പൊ പൊളി നടന്നുകൊണ്ടിരിക്കുക, തകൃതിയായി പൊളിക്കുക. അപ്പൊ നന്നാക്കി ഞങ്ങളതിന് ഞാൻ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് എന്താ പറഞ്ഞാല്, ഈ ക്ഷേത്രത്തിന്റെ ഇപ്പൊ ഉണ്ടല്ലോ അവസ്ഥ, എല്ലാവരും നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരാ ഇപ്പോഴും. ഇവരൊഴിച്ചിട്ട് എല്ലാവരും വീടൊക്കെ നല്ല നല്ല വീടുകൾ, അല്ലെങ്കിൽ അങ്ങോട്ട് നോക്കാൻ പറ്റൂലായിരുന്നു. അപ്പൊ ഇപ്പം വലിയ വലിയ വീടുകളായി, നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരായി, കമ്മീഷണർമാരായി, കലക്ടർമാരായി, ഇങ്ങനെ.